മെറിറ്റ് അട്ടിമറിക്കും ഫീസ് കൊള്ളക്കും വഴിവെച്ച് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുമായി സർക്കാർ കരാറുണ്ടാക്കിയ സാഹചര്യത്തിലാണ് വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്വാശ്രയ ലോബിയുമായി സർക്കാർ ഒത്തുകളിക്കുന്നതിന്റെ ഭാഗമാണ് ഈ നീക്കമെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി വിജിൻ കുറ്റപ്പെടുത്തി. കച്ചവടത്തിന് വഴിയൊരുക്കുന്ന സർക്കാർ നടപടിക്കെതിരെ സമരപരിപാടികളുമായി രംഗത്തെത്തുമെന്ന് വിജിൻ പ്രതികരിച്ചു.
ഇവിടെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾക്ക് മറ്റൊരു നിയമം ഗവൺമെൻറ് ഒരുക്കി കൊടുക്കുന്നു. കച്ചവടം നടത്തുക എന്ന ലക്ഷ്യം Kerala ത്തിനകത്ത് ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ശക്തമായിട്ടുള്ള സമരവുമായി എസ് എഫ് ഐ മുന്നോട്ട് വരും. മന്ത്രിയെ തെരുവിൽ തടയുന്ന ഉൾപ്പെടെയുള്ള സമരങ്ങളുമായി, ആരോഗ്യമന്ത്രിയെ തെരുവിൽ തടയുന്ന ഉൾപ്പെടെയുള്ള സമരങ്ങളുമായി എസ് എഫ് ഐ മുന്നോട്ട് വരും.
മാനേജ്മെന്റുകളുടെ താൽപര്യം സംരക്ഷിക്കുന്നതാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുമായി ഉണ്ടാക്കിയ ധാരണാപത്രമെന്ന് എ ഐ എസ് എഫ് പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തി. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് വി വിനിൽ പ്രസ്താവനയിൽ വ്യക്തമാക്കി. വൻ ഫീസ് കൊള്ളക്ക് വഴിവെക്കുന്ന നടപടിയെ ജനം തെരുവിൽ നേരിടുമെന്ന് എസ് ഐ ഒ സംസ്ഥാന പ്രസിഡന്റ് നഹാസ് മാള പ്രതികരിച്ചു.
രണ്ട് സ്വാശ്രയ കോളേജുകൾ സമം ഒരു സർക്കാർ കോളേജ് എന്നുള്ള രീതിയിലുള്ള സമവാക്യം അട്ടിമറിക്കുന്നതിന് തുല്യം എന്നതോടൊപ്പം മെറിറ്റ് അട്ടിമറിയും ഒപ്പം വൻ കൊള്ള അരങ്ങേറുന്നു എന്നുള്ളതാണ് ഇതിന് പിന്നിലുള്ള പ്രശ്നമായി കാണുന്നത്. വളരെ ശക്തമായി തന്നെ വിദ്യാർത്ഥി സമൂഹം ഇതിനെ നേരിടും. തെരുവിൽ ജനങ്ങളുടെ പ്രതിഷേധത്തെ സർക്കാർ അഭിമുഖീകരിക്കേണ്ടതായി വരും.
വരും നാളിൽ വലിയ പ്രക്ഷോഭത്തിന് വഴിവെക്കുന്ന നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്ന് എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് ടി പി അഷ്റഫ് അലിയും കുറ്റപ്പെടുത്തി. MediaOne, Thiruvananthapuram.